എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ അവളെ എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടിയാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ ഗോൾഡ് കിട്ടുന്ന ഒരു കട, അതും നമ്മുടെ കൊച്ചിയിൽ Nakshatra Gold and Diamonds M G റോഡിലുള്ള. ഏതായാലും ഞാൻ വന്ന സ്ഥലം കൊള്ളാം. അവളുടെ എക്സ്പെക്ടേഷനേക്കാളും കൂടുതൽ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ചേട്ടാ, ഫ്രണ്ടിൻ്റെ കല്യാണമാണേ, അപ്പോൾ ഇവിടെ ഹോൾസെയിൽ റേറ്റിൽ സ്വർണം കിട്ടുമെന്ന് അറിഞ്ഞിട്ട് വന്നതാ. എനിക്ക് ആ weddingset ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഇവിടെ എന്തായാലും അഡ്വാൻസ് ബുക്കിംഗ് സ്കീമൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. അതും വെറും അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് മെയ് മുപ്പത് വരെ. ഞാനിതിങ്ങനെ വെറുതെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നില്ല, ഞാൻ ഇട്ടിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാം. അതാവുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും. ഏതായാലും ബ്രൈഡൽ കളക്ഷനൊക്കെ ഓക്കെയാണ്, അവളുടെ കാര്യം സെറ്റാണ്. ഒരു ഗ്രാം ആണെങ്കിൽ പോലും ഹോൾസെയിൽ റേറ്റിലാണെന്നല്ലേ പറയുന്നേ. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് കൂടെ മേടിക്കാം അല്ലേ? ഞാൻ ഇപ്പം നിൽക്കുന്നത് എയ്റ്റീൻ ക്യാരറ്റിന്റെ സെക്ഷനിലാണ്. ഇവിടെ നല്ല രസമുള്ള ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ഉണ്ട് കേട്ടോ. ഏതായാലും നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ വന്നത് നന്നായി. അവളുടെ കാര്യം നടന്നു, എൻ്റെ കാര്യം നടന്നു. ഞാനും ഹാപ്പി, അവളും happy.
Nakshatra Gold and Diamonds.